സുവർണ്ണ നിമിഷങ്ങൾ, the golden moments. മുങ്ങിപ്പോകുന്ന കുഞ്ഞുവിരലുകളെ ചേർത്ത് പിടിക്കുക, നെഞ്ചേറ്റുക. ആ സുവർണ്ണ നിമിഷത്തിൽ ജീവൻ വീണ്ടും തളിരിടും. അപ്പോൾ നീയും ഞാനും നമ്മളെല്ലാവരും മനുഷ്യരാകും. കൂട്ടുകാരെ, അതാണ് ജീവരക്ഷയുടെ പരരക്ഷയുടെ സുവർണ്ണ നിമിഷം.
ആരോഗ്യരംഗത്ത് കേരളം ആർജിച്ചിട്ടുള്ള നേട്ടങ്ങൾ ലോകത്തിനാകെ മാതൃകയാണ്. പക്ഷേ അത്യാഹിത ഘട്ടങ്ങളിൽ നമ്മൾ ഓടിയെത്തുമ്പോൾ അവർക്ക് പരിചരണം കൊടുക്കുന്ന കാര്യത്തിൽ ധൈര്യത്തോടെ, അതുപോലെ തന്നെ ആർദ്രതയോടെ, സ്നേഹവായ്പോടെ, കരുണയോടെ അവരെ പരിചരിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മൾ പുറകോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അത്യാഹിതത്തിൽപ്പെടുന്ന രോഗികൾക്ക് എന്ത് പരിചരണം കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അവഗാഹം നമുക്ക് തുലവും കുറവാണ്. ഇതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരരക്ഷ എന്ന പേരുള്ള ഒരു പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിക്കുന്നത്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടുകൂടി പരരക്ഷ എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മുടെ ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുന്ന രീതിയിൽ നടപ്പാക്കുകയാണെങ്കിൽ അത്യാഹിത ഘട്ടങ്ങളിൽ അത് ഏറെ പ്രയോജനം ചെയ്യും എന്നുള്ള പ്രത്യാശയാണ് എനിക്കുള്ളത്. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പരരക്ഷ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പരിശീലനങ്ങളിൽ പങ്കാളികളാകണം എന്ന് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പരരക്ഷ എന്ന് വെച്ചാൽ മറ്റൊരാളെ രക്ഷിക്കുക. ആർക്കാണ് അതിന് കഴിയുക? എല്ലാവർക്കും കഴിയുമെന്നുള്ളതാണ് വസ്തുത. പക്ഷേ എല്ലാവരുടെയും വിചാരം ആർക്കെങ്കിലും അസുഖം വന്നാൽ, കുഴപ്പം വന്നാൽ ഡോക്ടറുണ്ട്, ഡോക്ടറാണ് രക്ഷിക്കേണ്ടത് എന്നാണ്. പരരക്ഷ എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരാൾ ആക്സിഡൻറ്റ് പറ്റി നമ്മുടെ അടുത്ത് വീണ് കിടക്കുകയാണെങ്കിൽ നമ്മൾക്ക് അയാളെ എങ്ങനെ രക്ഷിക്കാമെന്ന് അറിയില്ലെങ്കിൽ ആ വീണ് കിടന്നയാൾ മരിച്ചു പോകും. അപ്പോൾ നമ്മൾ അറിയണം എങ്ങനെ അയാളെ രക്ഷിക്കാമെന്ന്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആഹാര സാധനം ശ്വാസകോശത്തിൽ കയറിപ്പോയാൽ അത് ഇടിച്ച് പുറത്ത് കളയാൻ ഏതൊരാൾക്കും പഠിക്കാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അയാളെ രക്ഷപ്പെടുത്താനും പറ്റും. ഡോക്ടറാണെങ്കിൽ പോലും ചിലപ്പോൾ ആഹാരം ശ്വാസകോശത്തിലോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ മരിച്ചു പോകും, ഡോക്ടർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ അടുത്തിരിക്കുന്ന ഈ ആഹാരം നൽകുന്ന വെയിറ്റർക്ക് ഇയാളെ രക്ഷപ്പെടുത്താൻ അറിയാമെങ്കിൽ അയാൾ രക്ഷപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും അറിയണം. നമ്മുടെ രാജ്യത്തിലുള്ള എല്ലാ ആളുകൾക്കും ഇതിൻ്റെ അറിവ് നൽകണം. ആ അറിവ് നൽകലാണ് നമ്മളെ രക്ഷിക്കൽ. എന്നെ രക്ഷിക്കണമെങ്കിൽ എന്നെ രക്ഷിക്കാനുള്ള വിദ്യ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് റോഡിൽ കൂടെ പോകാം. ആക്സിഡൻറ്റ് പറ്റിയാലും പേടിക്കേണ്ട, അടുത്തുള്ളയാൾ എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
മോനെ, ഇപ്പൊ തന്നെ നേരം വൈകിലോ. ഇനി സ്പീഡ് കൂട്ടി പോവരുത് കേട്ടോ. ഡാ, നിന്നോടെ സൂക്ഷിച്ചു പോവാനാ പറഞ്ഞേ.
എന്റെ അമ്മ, ഞാൻ മെല്ലെയല്ലേ പോവാറുള്ളൂ.
പറഞ്ഞത് കേക്കണ്ടോ നീയേ?
എന്തൊരു ശല്യം അത്.
ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട്, മറ്റു ചിലപ്പോൾ സ്വന്തം നിയന്ത്രണത്തിലല്ലാതെ നമ്മുടെ യുവത്വത്തെ കാത്തിരിക്കുന്ന അപകടങ്ങൾ.
അരുത്. അപകടത്തിൽ വീണ് കിടക്കുന്ന രോഗിയെ കണ്ടാൽ പെട്ടെന്ന് വാരിയെടുക്കാൻ ശ്രമിക്കാതെ രോഗിയെ കാലുകൾ നിർത്തി വെച്ച് കിടത്തിയതിന് ശേഷം തട്ടി വിളിക്കുക. പ്രതികരിക്കുന്നുണ്ടോ എന്ന് നോക്കുക, ശ്വസിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കഴുത്തിലെ കരോട്ടിഡ് പൾസ് നോക്കുക. വാഹനഗതാഗതം താൽക്കാലികമായി തടഞ്ഞ് സീൻ സേഫ്റ്റി ഉറപ്പാക്കുക. നട്ടെല്ലിനും കഴുത്തിനും അനക്കം വരാത്ത രീതിയിൽ ലോഗ് റോൾ ചെയ്ത്, അതായത് തടി ഉരുട്ടുന്ന പോലെ ഒരു ഹാർഡായിട്ടുള്ള പ്രതലത്തിലേക്ക് സേഫായി മാറ്റുക. എത്രയും പെട്ടെന്ന് സഹായത്തിനായി ആംബുലൻസ് വിളിക്കുക. തനിയെ ചെയ്യാൻ ശ്രമിക്കാതെ നാലോ അഞ്ചോ പേരുടെ സഹായത്തോടു കൂടി വേണം ലോഗ് റോൾ ചെയ്യേണ്ടത്.
ഹലോ, നെയ്തലക്കാവ് അമ്പലത്തിന്റെ അവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് അയക്കുക.
ഇനി സുരക്ഷിതമായി ഹെൽമെറ്റ് ഊരുന്ന വിധം. ആദ്യം സഹായത്തിനെത്തുന്ന വ്യക്തി രോഗിയുടെ കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്ത് പിടിച്ചതിന് ശേഷം രണ്ടാമത്തെ ആൾ ഹെൽമെറ്റിൻ്റെ ബക്കിൾ ഊരുകയും ഹെൽമെറ്റിൻ്റെ അകത്ത് കൈകൾ വെച്ച് ഹെൽമെറ്റ് പതുക്കെ വികസിപ്പിച്ച് മുകളിലോട്ട് പതുക്കെ ഊരിയെടുക്കുക. അതിനുശേഷം രോഗിയുടെ തല ഹാർഡ് സർഫസിൽ പതുക്കെ വയ്ക്കുക. മൂന്നോ നാലോ ആയി കട്ടിയായി മടക്കിയ പേപ്പർ രോഗിയുടെ കഴുത്ത് അനങ്ങാതിരിക്കാനായി സെർവിക്കൽ കോളറിന് പകരമായി ഉപയോഗിക്കാവുന്നതാണ്. ആംബുലൻസ് എത്തിക്കഴിഞ്ഞാൽ രോഗിയെ സ്പൈൻ ബോർഡിലേക്ക് മാറ്റിയതിന് ശേഷം ഫിലാഡൽഫിയ കോളർ കഴുത്തിൽ ധരിപ്പിച്ച് സെർവിക്കൽ ബ്ലോക്കുകൾ വെച്ച് കഴുത്ത് സ്റ്റെബിലൈസ് ചെയ്ത് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റാം. വീണ് കിടക്കുന്ന രോഗിയെ സുരക്ഷിതമായി സ്പൈൻ ബോർഡിലേക്ക് മാറ്റുന്ന ലോഗ് റോളിംഗ് ആണ് കാണിക്കുന്നത്. തലയുടെ ഭാഗത്തിരിക്കുന്ന ആൾ തലയും കഴുത്തും സുരക്ഷിതമായി അനങ്ങാതെ പിടിക്കുക. ബാക്കി 3 പേർ, ഒരാൾ തോളിലും ഒരാൾ അരക്കെട്ടിലും ഒരാൾ കാലും പിടിച്ച് കൈകൾ ക്രോസ് ചെയ്തതിന് ശേഷം രോഗിയെ ഒരു വശത്തോട്ട് 90 ഡിഗ്രി ചെരിക്കുക.
ചേട്ടാ സ്പൈൻ ബോർഡിലേക്ക് മാറ്റുന്നുണ്ട്. Ready, 1 2 3.
നാലാമത്തെ ആൾ ബോർഡ് രോഗിയുടെ അടിയിലേക്ക് മൂവ് ചെയ്യുക. അതിനുശേഷം രോഗിയെ പതിയെ ഒരുമിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റുക.
1 2 3.
അതിനുശേഷം രോഗിയെ പൂർണ്ണമായി സ്പൈൻ ബോർഡിലെ മുകളിലോട്ട് കിടത്തുക.
Ready, 1 2 3. Ready, 1 2 3.
ബ്ലോക്സ് സൈഡിൽ വെച്ച് കഴുത്ത് അനക്കം വരാത്ത രീതിയിൽ ഉറപ്പിക്കുക. സ്പൈൻ ബോർഡ് ഇല്ലാത്ത പക്ഷം കട്ടിയുള്ള പ്ലൈവുഡോ മരപ്പലകയോ അല്ലെങ്കിൽ കട്ടിയുള്ള കാർഡ്ബോർഡോ കിടത്താനായി ഉപയോഗിക്കാം. അതൊന്നും ഇല്ലാത്ത അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഒരു കട്ടിയുള്ള ഷീറ്റും രോഗിയെ ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് രോഗിക്ക് അനക്കം വരാത്ത രീതിയിൽ പൊക്കി സുരക്ഷിതമായി ആംബുലൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.
Ready, 1 2 3.
ഇപ്പം കൺമുന്നിലൊരു അപകടം സംഭവിക്കുകയാണെങ്കിൽ അതിനോട് നമുക്ക് എങ്ങനെ പ്രതികരിക്കാം?
നമ്മുടെ കൺമുന്നിലൊരു അപകടം സംഭവിച്ചാൽ ഇടപെടാനുള്ള ഒരു മനസ്സാന്നിധ്യമാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അപകടത്തിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരമോ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ ഇടപെടാൻ. ആദ്യം തന്നെ കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ അപകടാവസ്ഥയിലുള്ള ആൾ ആരാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. അത്തരം രോഗിയെ നമ്മൾ സമീപിക്കുക, വിളിക്കുക, തട്ടി വിളിക്കുക, രോഗി പ്രതികരിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രോഗി ശ്വസിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കഴുത്തിലെ പൾസ് നോക്കുക. അപ്പോൾ രോഗി ശ്വസിക്കുന്നില്ല അല്ലെങ്കിൽ പൾസ് ഇല്ല എങ്കിൽ ഉടനെ CPR തുടങ്ങേണ്ടതാണ്. ശ്വസിക്കുന്നുണ്ട്, പൾസ് ഉണ്ട് എങ്കിൽ രോഗിക്ക് എവിടെയെങ്കിലും രക്തസ്രാവം ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. രക്തസ്രാവം ഉണ്ടെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു തുണിയോ അല്ലെങ്കിൽ തൂവാലയോ വെച്ച് കംപ്രസ് ചെയ്ത് ആ രക്തസ്രാവം നിർത്താനായി ശ്രദ്ധിക്കുക. അതിനുശേഷം വേണം രോഗിയെ ബാക്കി ആംബുലൻസ് സർവീസ് വിളിക്കുക. അതുപോലെ തന്നെ കൂടുതൽ സഹായത്തിന് ആളെ വിളിച്ചതിന് ശേഷം വേണം രോഗിയെ സുരക്ഷിതമായി ആ അപകടം നടന്ന സ്ഥലത്തു നിന്ന് മാറ്റാൻ.
അപകട സന്ദർഭങ്ങളിൽ തലയ്ക്കും നട്ടെല്ലിനുമേൽക്കുന്ന പരിക്കുകൾ ചിലരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. ഇത് ബാബു, PWDയിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്.
എൻ്റെ കുഷെന്ന്
സർവീസിൽ നിന്ന് വിരമിക്കാൻ ഇനിയും 5 വർഷം ബാക്കിയുണ്ട്. ബാബുവിന് 3 ആൺമക്കളാണ്. ഭാര്യ ലത എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയാണ്. അച്ഛനും ഭാര്യയും മക്കളുമടങ്ങുന്ന മുഴുവൻ കുടുംബവും നേരിടേണ്ടി വന്ന അപകടത്തിൽ തനിക്കേറ്റ പരിക്കുകളെ മാനസികമായി മറികടന്ന് ഇദ്ദേഹം ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് കാണാം.
5 വർഷം മുമ്പ് ഒരു കാർ ആക്സിഡൻറ്റിലാണ് എനിക്ക് സ്പൈനൽ ഇഞ്ചുറി ആവുന്നത്. അപകടത്തിൽ അച്ഛൻ മരിച്ചു. എൻ്റെ ഇളയ കുട്ടിക്കും ഭാര്യയ്ക്കും ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. ഞാൻ അപകടത്തോടു കൂടി എൻ്റെ ശരീരം തളർന്ന് കാലുകളുടെ ചലനശേഷി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. L1 L2 ലെവലിലാണ് ഇഞ്ചുറി വന്നത്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് പെരുമ്പാവൂരായ എൻ്റെ സ്വന്തം സ്ഥലത്തേക്ക് പോകുന്ന വഴി ചാലക്കുടിക്ക് അടുത്ത് വെച്ചാണ് ആക്സിഡൻ്റ് ആയത്, കാർ ആക്സിഡൻ്റ് ആയത്. അപകടത്തോടുകൂടി തന്നെ എൻ്റെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. ബോധം നഷ്ടപ്പെട്ട് എൻ്റെ ശരീരത്തിൽ കാര്യമായിട്ട് ഇഞ്ചുറിയോ മുറിവോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് രക്ഷയ്ക്കെത്തിയവരൊക്കെ എല്ലാവരും തന്നെ പറഞ്ഞു കേട്ട കാര്യമാണ്. രക്ഷയ്ക്കെത്തിയവരെല്ലാവരും മറ്റുള്ളവരെ ആദ്യം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു, കൊണ്ടുപോകാനുള്ള നടപടി നോക്കി. എന്നെ പിന്നീടാണ് കൊണ്ടുപോയത്. പിന്നീട് ഞാൻ പലരിൽ നിന്നും മനസ്സിലാക്കിയൊരു കാര്യം, എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് ഓട്ടോറിക്ഷയിൽ ഇരുത്തിയാ കൊണ്ടുപോയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരുന്നവരുടെ പ്രവൃത്തികൾ പലപ്പോഴും, അവരുടെ നല്ല പ്രവൃത്തികൾ പലപ്പോഴും മോശാവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. കാരണം ഞാൻ ഇതിന് ശേഷം എൻ്റെ അപകടത്തിന് ശേഷം ഒരു മാസത്തിന് ശേഷം എന്നെ ഡോക്ടർ എൻ്റെ എക്സ്റേ റിപ്പോർട്ട് കാണിക്കാനിടയായി. ആ എക്സ്റേ റിപ്പോർട്ട് കാണിച്ചപ്പോൾ അത് ഇഞ്ചുറി ആ നട്ടെല്ലിൻ്റെ പോർഷൻ രണ്ട് പീസായിട്ട് തെന്നി മാറിയിരുന്ന അവസ്ഥയിലായിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു നട്ടെല്ലിൻ്റെ പോർഷൻ. അപ്പോൾ എനിക്ക് തോന്നുന്നത്, നമ്മളിങ്ങനെ ഈ വാഹനത്തിലൊക്കെ ഇരുത്തിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഇത് ചെറിയ അപകട സമയത്ത് ചെറിയ ഡിസ്ലൊക്കേഷൻ ആണെങ്കിൽ പോലും അത് കൂടുതൽ സങ്കീർണതയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. അന്ന് എൻ്റെ രക്ഷയ്ക്കായിട്ട് ഓടി വന്നവരിൽ ആരിലും ഒരാൾക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ അവസ്ഥ നേരെ വിപരീതം വന്നേനെ. അപകടം സംഭവിച്ച് വരുമ്പോൾ, ഒരു കാർ ആക്സിഡൻ്റൊക്കെ ആയിക്കോട്ടെ, അപകടം സംഭവിച്ച് ഇരുന്ന് വന്നു കഴിയുമ്പോൾ ഈ ഓടിക്കൂടുന്നവർ എങ്ങനെയെങ്കിലും അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ആ വെപ്രാളത്തിനിടയ്ക്ക് അദ്ദേഹം സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടോ, ഇങ്ങനെ കാര്യങ്ങളോ പലർക്കും അറിയില്ല. ഈ വാഹനം ഓടിക്കുന്നവർക്കൊക്കെ ഈ സീറ്റ് ബെൽറ്റിനെ പറ്റിയൊക്കെ ഒരു അവയർനെസ് ഉണ്ടാവും. പക്ഷേ പലർക്കും ഇങ്ങനെ അറിയില്ല. അറിയാതെ വരുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും അവരെ വലിച്ചു പൊക്കിയെടുക്കുന്ന അവസ്ഥയിലേക്കൊക്കെ പലപ്പോഴും അങ്ങനെ വരാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബാബുച്ചേട്ടൻ ഇപ്പം എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോൾ ഒരു ട്രാൻസ്ഫർ പെട്ടെന്ന് കിട്ടിയപ്പം, ഞാൻ കോഴിക്കോടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മടിയും വിചാരിക്കാണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു മനസ്സമാധാനം കിട്ടിയത് ബാബുച്ചേട്ടൻ ഇത്രയധികം സ്വന്തം കാര്യങ്ങളൊക്കെ വളരെ കാര്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ആളുടെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അത് തന്നെയാണ് നമുക്ക് ഒരു മുമ്പോട്ട് കൊണ്ട് പോകുന്നതിനുള്ളൊരു വെളിച്ചമായിട്ട് നിൽക്കുന്നത്.
ട്രീറ്റ്മെൻറ്റിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ തിരിച്ചെത്തിയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ഓഫീസിൽ പോകുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കുകയും ഓഫീസിൽ പോവുകയും ചെയ്തു. ഈ ജീവിതം നാല് ചുമരുകൾക്കുള്ളിൽ ഹോമിക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നവരെ എനിക്കറിയാം അതിനു മുമ്പ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും ആവരുതെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ഓഫീസിൽ പോയി. അപ്പോൾ ഒരു എഞ്ചിനീയർ എന്ന നിലയ്ക്ക് ഓഫീസ് ജോലി മാത്രം പോരാ, പലപ്പോഴും വർക്ക് സൈറ്റുകളിൽ പോകണം, സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യണം, പരിശോധിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. തന്നെ സ്വന്തം ഡ്രൈവ് ചെയ്ത് പോലും ഞാൻ സൈറ്റുകളിൽ പോകാറുണ്ട്. അതിനൊന്നും ഞാൻ ഒരു മടിയും കാണിക്കാറില്ല.
പ്രായം കുറഞ്ഞ ആളുകൾ, അതായത് 15 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള ആളുകളിൽ ഏറ്റവും പ്രധാന ഒരു മരണകാരണമാണ് അപകടങ്ങൾ, പ്രത്യേകിച്ചും റോഡ് അപകടങ്ങൾ. അപ്പോൾ അപകടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം. റോഡ് സുരക്ഷാ നിയമങ്ങൾ, അതുപോലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക, ശരിയായ രീതിയിൽ റോഡിലൂടെ വാഹനം ഓടിക്കുക മുതലായ കാര്യങ്ങൾ. പക്ഷേ അതുപോലെ തന്നെ പ്രധാനമാണ് അപകടം സംഭവിച്ചാൽ രോഗിക്ക് കിട്ടേണ്ട പ്രാഥമിക ചികിത്സ, അതുപോലെ തന്നെ വിദഗ്ധ ചികിത്സ മുതലായവ. അപ്പോൾ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് പ്രാഥമിക ചികിത്സയും വിദഗ്ധ ചികിത്സയും ലഭിച്ചാൽ രോഗിയുടെ ജീവൻ ഒരു പരിധിവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അംഗവൈകല്യങ്ങൾ കുറയ്ക്കാനും സാധിക്കും. ഇത്തരം അപകടങ്ങളിൽ പ്രധാനമായും മരണകാരണമാകുന്നത് അല്ലെങ്കിൽ അംഗവൈകല്യത്തിന് കാരണമാകുന്നത് ഹെഡ് ഇഞ്ചുറി അഥവാ തലയ്ക്കേൽക്കുന്ന പരിക്ക്, അതുപോലെ തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറി അല്ലെങ്കിൽ നട്ടെല്ലിനേൽക്കുന്ന പരിക്ക് മുതലായവയാണ്.
നമ്മൾ ഇടപെടേണ്ടതായ സുവർണ്ണ നിമിഷങ്ങൾ ആവർത്തിക്കില്ല, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. സുവർണ്ണ നിമിഷങ്ങൾ, the golden moments.